Hi hello, it's me Silpa jaison. അപ്പം ഞാൻ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പോഹ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പോഹ ഞാൻ ഫസ്റ്റ് ടൈം പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഗുജറാത്തിൽ വരുമ്പോൾ പോഹ ഉണ്ടാക്കാൻ എനിക്ക് പഠിപ്പിച്ചത്. അപ്പോൾ അവർ ഡെയിലി ഈ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റിന് പോഹ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനിതിങ്ങനെ കണ്ട് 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 നിന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്കാരി പറഞ്ഞു എനിക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പഠിപ്പിച്ച സാധനമാണ്. പക്ഷെ ഇത് ഉണ്ടാക്കി പഠിച്ചതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫുഡാണ് പോഹ. അപ്പം നമ്മൾ ഈ പാനകത്ത് ഒഴിച്ചേക്കുന്നത് കപ്പലണ്ടിയുടെ എണ്ണയാണ്. നന്നായിട്ട് എണ്ണ ചൂടാകുമ്പോഴേ ആ സ്മെല്ലൊക്കെ മാറും. സൺഫ്ലവർ ഓയിലൂടെ കിട്ടും കേട്ടോ. പക്ഷെ ഞങ്ങളിത് മേടിച്ച് ആദ്യം എങ്ങനെയാണെന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി മേടിച്ചൊരു ഓയിലാണ്. അപ്പോൾ നന്നായിട്ട് ചൂടാകുമ്പോൾ എണ്ണയുടെ സ്മെല്ലൊക്കെ മാറും. അപ്പോൾ നമ്മൾ കപ്പലണ്ടി ഇടണം. കപ്പലണ്ടി എന്ന് പറയുമ്പം നമ്മുടെ ഈ വറുത്ത കപ്പലണ്ടിയിൽ ഇടുന്നത് നിലക്കടല എന്ന് പറയുമല്ലോ, ആ പച്ച കപ്പലണ്ടി ഇങ്ങനെ ഇട്ടിട്ട് വറുത്ത് കോരും. തീ ഒന്ന് താത്തു കൊടുക്കാം. പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഗ്യാസിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ വലിയ കുഴപ്പം തോന്നുന്നില്ല. പക്ഷേ ഇത് ഇൻഡക്ഷൻ ആയതുകൊണ്ട് ഈ പൊട്ടുമ്പോഴത്തേക്ക് എണ്ണയൊക്കെ ദേഹത്തേക്ക് പെട്ടെന്ന് തെറിക്കും. നമ്മളിതിൻ്റെ അടുത്തിരുന്നല്ലേ ഇളക്കി കൊടുക്കുന്നത്. ഇതിങ്ങനെ മൂത്ത് ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മളത് കോരി മാറ്റണം. അതാണ് ഫസ്റ്റ് ഇതിൽ ചെയ്യേണ്ട കാര്യം. കപ്പലണ്ടി മൂത്ത് വരുന്നതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ഭയങ്കര രസമായത്. കപ്പലണ്ടി വറുക്കുമ്പോഴും നമ്മൾ ആ സ്മെല്ലിങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ നല്ലതല്ലേ, അതിനൊക്കെയാണ് ഈ പൊരിച്ചെടുക്കുമ്പോഴും. ഇവിടെ ഗുജറാത്തിൽ നമ്മൾ ഈ വറുത്ത കപ്പലണ്ടി ഞാൻ അങ്ങനെ കൂടുതലും കണ്ടിട്ടില്ല. കൂടുതലും കാണുന്ന ഇങ്ങനെ നിലക്കടലാണ് കപ്പ. അത് കൂടുതലും പോഹ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കടകളിലൊക്കെ വെച്ചേക്കുന്നത്. എനിക്ക് ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ അബദ്ധം പറ്റി കേട്ടോ. ഒരു ടിന്ന് നിറയെ കപ്പലണ്ടി ഇങ്ങനെ ഇരിക്കുന്നിട്ട് കപ്പലണ്ടി മേടിച്ചു. കപ്പലണ്ടി മേടിച്ചിട്ട് നമ്മൾ ഈ വറുത്ത കപ്പലണ്ടിയാണെന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ വാരി വാക്കത്തിട്ട് കൊടുത്തു. ചവച്ചപ്പോഴാണ് മനസ്സിലായ സംഭവം പച്ച കപ്പലണ്ടിയാണ്. നാട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ കഴിക്കുന്ന പല ആഹാരത്തിൻ്റെയും വില നാട് വിട്ടത് കിട്ടാത്തൊരു സ്ഥലത്ത് വരുമ്പോഴേക്കും നമുക്കറിയാൻ പറ്റുന്നത്. ഈവൻ ചോറും ചമ്മന്തിയും പോലും എത്രയും ടേസ്റ്റ് ആണെന്ന് നമ്മൾ കിട്ടാത്ത സമയത്തായിരിക്കും അത് മനസ്സിലാക്കുന്നത്. അത് കണക്കാണ് ഈ കപ്പലണ്ടി. നാട്ടിലുണ്ടായിരിക്കും മുഖക്കുരു വരും എന്നൊക്കെ പറഞ്ഞ് അവോയ്ഡ് ചെയ്യുന്ന ഇത് ഇപ്പം മണം അടിക്കുമ്പോഴത്തേക്കും വാരി കഴിക്കാനാണ് തോന്നുന്നത്. എൻ്റെ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു രസം, ഒരു മനസ്സുഖം ഇതൊക്കെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇടുമ്പോൾ. നമുക്ക് വീഡിയോ എടുത്ത എക്സ്പീരിയൻസ് ഒന്നുമില്ലല്ലോ. മറ്റുള്ളവരുടെ വീഡിയോ കണ്ട് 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 ഒരു ആഗ്രഹം തോന്നി ഇങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. അങ്ങനെ ഒരു ചാനൽ തുടങ്ങി. അപ്പോൾ വീഡിയോ ഇടണമെന്ന് തോന്നി. അപ്പോൾ എന്ത് വീഡിയോ ഇടണം എന്നുള്ളത് ടാസ്ക്കായി. കാരണം പല കഴിവും ഉള്ള ആൾക്കാരിങ്ങനെ യൂട്യൂബിലൊക്കെ ഓരോ വീഡിയോ ഇടും. അപ്പോൾ എനിക്കെന്ത് കഴിവാണുള്ള വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എന്നായിരുന്നു ഫസ്റ്റിലത്തെ എൻ്റെ ആലോചന. പിന്നെ കഴിവൊന്നുമില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടുമല്ലോ. വെറുതെ ആണെങ്കിലും ഇത് കയറി കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എനിക്കാകപ്പാടെ ഒരു സബ്സ്ക്രൈബർ മാത്രമാണ് ഉള്ളത്. നിങ്ങളുടെ സഹായം കൊണ്ട് ഒന്നുമില്ലെങ്കിലും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ മനസ്സ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ, ഇങ്ങനെ കെഞ്ചി കേട്ടാലല്ലേ അവരിങ്ങനെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യത്തുള്ളൂ. കുറച്ച് ടൈം എടുക്കുമല്ലോ ഈ സാധനം ഇങ്ങനെ വറുത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പൊ കപ്പലിന്റെ മൂത്തിട്ട് ഏകദേശം നന്നായിട്ട് മൂത്ത് കേട്ടോ. ഇത് നമ്മുടെ ഗ്യാസിലാണെങ്കിൽ കുറച്ചുകൂടി എന്താ പറയാനാണ് അറിയാൻ പറ്റും. ഇതില്ല ഇൻഡക്ഷനിലാകുമ്പോൾ ഡയറക്റ്റ് ചൂടും കൂടെ ആയതുകൊണ്ട് അടിയിൽ നിന്നുള്ള ഡയറക്റ്റ് ചൂടിലാണ് ഇൻഡക്ഷൻ എപ്പോഴും വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പ്രോബ്ലം കാരണം പെട്ടെന്ന് മൂത്ത് വരും, പക്ഷെ ചിലത് ഉള്ളു വേവത്തില്ല, അങ്ങനത്തെ പ്രശ്നം വരാറുണ്ട്. എനിക്കത് കണ്ടിട്ട് കപ്പലണ്ടി വെന്തു എന്നാണ് എൻ്റെ ഒരു ഊഹം. പാനിൽ ഒരിക്കലും ഇങ്ങനത്തെ സ്പൂൺ ഇടാൻ പാടില്ല. പക്ഷെ ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറെ മാർഗങ്ങളൊന്നുമില്ല. സോ അതാണ് ഞാൻ പാനിൽ ഇത് ഇടുന്നത്.
നല്ല കപ്പലിന്റെ വറുത്തതിന്റെ മണം ഭഗവാനെ, ഇത് കാണുമ്പോൾ കപ്പലിന്റെ വയറ് തിന്നാൻ തോന്നും. ഇനി നമുക്ക് അടുത്ത സെറ്റപ്പ് കടുക് വറ, കടുക് വറ, കടുക് വറ. നന്നായിട്ട് തിളച്ച എണ്ണയായിട്ട് കടുക് പെട്ടെന്ന് മൂത്ത് വരുന്നുണ്ട്. സാധാരണ കടുക് ഇങ്ങനെ ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയാണ് ഇതിലിങ്ങനെ മൂത്ത് വരുന്നത്. അതുവരെ ഞാനും ഇരുന്ന് ഉറങ്ങും അതിന്റെ കൂടെ. എന്നിപ്പോൾ തിളച്ച എണ്ണ ആയതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഷൂ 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 എന്ന് പറഞ്ഞാവുന്നത്. കടുക് മാത്രമല്ല, കുറച്ച് ജീരകം കണ്ടോ, ജീരകത്തിന്റെ തിങ്ങ കണ്ടോ. വീട്ടിൽ നിന്നപ്പോൾ എന്തിനാണ് ഈ ജീരകം പാക്ക് ചെയ്തതെന്ന് എനിക്ക് അന്ന് മനസ്സിലായിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിന്റെ ഉപയോഗം ഇങ്ങനെ ഇരിക്കട്ടെ, ഒന്നുകൂടി ഞാൻ കെട്ടിപ്പോകൊണ്ട് വന്നതല്ലേ ഈ സാധനം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ ചേഞ്ച് ചെയ്യണം. ഇതിങ്ങനെ കൂട്ടാനും ഇത് കുറയ്ക്കാനുള്ള ബട്ടണാണ് കേട്ടോ. ഈശ്വരൻ നല്ലൊരു പോഹ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ഈ പോഹ ഉണ്ടാക്കി കുറച്ച് നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഉണ്ടായിരുന്ന കല്യാണം കഴിഞ്ഞ സമയത്താണ് ഈ പോഹ ഉണ്ടാക്കാൻ പഠിക്കുന്നത്. ആ സമയത്തൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇതിലൊരു എക്സ്പേർട്ടായിരുന്നു ഞാൻ. അപ്പോൾ വീട്ടിലൊക്കെ ഞാൻ ചെല്ലുന്ന സമയത്ത് പോഹ ഉണ്ടാക്കും, പോഹ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ ആയിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഞാൻ തന്നെ ഉണ്ടാക്കാതിരുന്ന മറന്നു ഈ സാധനം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് സവാള, പച്ചമുളക്, കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞതേ. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാവേ. സവാള വഴറ്റാൻ മാത്രമായിട്ട് വേണമെന്നില്ല, കാരണം നമ്മൾ ഈ പോഹ പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, ഉപ്പിട്ട് കഴിഞ്ഞാൽ ഇളക്കി കൊടുക്കണം എന്നുള്ളത്. പിന്നെ ഒരു ആലങ്കാരികതയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. എപ്പോഴും പോഹയ്ക്ക് ഇങ്ങനെ ഉള്ളി അരിയുമ്പോഴത്തേക്കും നൈസായിട്ട് അരിയാൻ നോക്കുക. ഒരേ സൈസിൽ ഇങ്ങനെ നൈസായിട്ട് അരിയുക. കാരണം വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വയന്ന് കിട്ടും. ഇതൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 2 മിനിറ്റിൽ നമ്മൾ മാഗി ഉണ്ടാക്കുക എന്ന് പറയുന്ന അത്ര ടൈമിൽ ഉണ്ടാക്കുന്ന സാധനമാണ് പോഹ. പിന്നെ ഇവിടെ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ചിലപ്പോൾ ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. നല്ലതല്ലേ? അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ട് ഉള്ളി വയന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യും. മഞ്ഞൾപ്പൊടി ഒത്തിരി കൂടിപ്പോയി കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയുടെ ഒരു മഞ്ഞ ചെവയും ഒരു കയ്പ്പ് കണക്കുള്ള ചെവയും കാണും. പിന്നെ ഭയങ്കര മഞ്ഞ കളറുമായിരിക്കും. പലയിടത്തും കിട്ടുന്ന പോഹ പല കളറിലാണ്. ചിലയിടത്ത് നല്ല മഞ്ഞ കളറായിരിക്കും, ചിലപ്പം മഞ്ഞ കളറായിരിക്കില്ല, അങ്ങനെയൊക്കെ കാണും. അപ്പം ഞാൻ കഴിച്ചിട്ടുള്ളതിൽ മഞ്ഞ കളർ തോനെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഭംഗി വന്നിട്ടുണ്ട്. പോഹ കാണുമ്പോൾ തന്നെ ഒരു രസമാണ് മഞ്ഞയും. പിന്നെ ഇടയ്ക്ക് ചില ആൾക്കാർ ഗ്രീൻ പീസ് ഇടാറുണ്ട്. ഈ കപ്പലണ്ടിക്ക് വരെ ഗ്രീൻ പീസ് ഇടാറുണ്ട്. പിന്നെ മിക്സർ ആഡ് ചെയ്ത് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഈ പച്ച സവാള മുട്ടക്കോസൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് പോഹ പ്രിപ്പയർ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. അതൊക്കെ അടിപൊളി. അതൊക്കെ ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്. നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നു അതിനകത്ത് ടേസ്റ്റ് മാറും പോഹയുടെ. കേരളത്തിൽ എന്താ പറയുക, രാവിലെ കിട്ടിക്കഴിഞ്ഞാൽ തേങ്ങയും പഴവും ശർക്കരയൊക്കെ ഇട്ടുള്ളൊരു മിക്സ് ഉണ്ടാക്കുമല്ലോ നമ്മൾ 4 മണി പലഹാരം. എനിക്കിത് കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഈ സവാളയിലും ഈ പച്ചമുളകിലൊക്കെ ആഡ് ചെയ്തേക്കുന്ന ശകലം ഒരു നുള്ള മഞ്ഞളാണ് കേട്ടോ. നമ്മളിനി മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് അവിലാണ്. അവിൽ തട്ടിയതിന് ശേഷം ഇളക്കുമ്പോൾ കുറവുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളിതാ ഇതുപോലെ ഈ അവിൽ നമ്മളിങ്ങനെ എടുത്തിട്ട് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകാതെ, അതായത് അവിലെടുത്തിട്ട് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകാതെ ഒന്ന് നനച്ച് കഴുകിയെടുക്കണം. അതായത് നമ്മൾ അരി കഴുകുന്ന കണക്കൊന്നും കഴുകണ്ട, ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഇതാക്കി എടുക്കണം. എന്നിട്ട് ആ അവിൽ വേണം നമുക്കിതിലേക്ക് ഇങ്ങനെ തട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ കൈ കൊണ്ട് ഇട്ട് കൊടുക്കണം. ഞാൻ നനച്ചപ്പോൾ കുറച്ച് നനവ് കൂടിപ്പോയി. അപ്പോൾ അത് കാരണം ഇങ്ങനെ കട്ട കട്ട കട്ടയായിട്ട് പിടിച്ചിരിക്കുന്നുണ്ട് അവിൽ. അപ്പോൾ അതൊന്ന് മാറി ഇങ്ങനെ വിട്ട് നിൽക്കണം. ഞാൻ ഇങ്ങനെ ഇളക്കി വരുമ്പോൾ വിട്ട് നിൽക്കുകയോ കുഴഞ്ഞു നിൽക്കുകയോ എന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷേ ഇതിന്റെ ശരിയായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇങ്ങനെ മിക്സ്, നമ്മൾ എത്രത്തോളം ഇങ്ങനെ മിക്സ് ചെയ്ത് വരും അത്രത്തോളം മഞ്ഞ കളർ ഇങ്ങനെ ആഡായി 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 വരും. മഞ്ഞപ്പൊടി ആഡ് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ ആഡ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പിന്നെ കുറച്ച് മുളക് പൊടി, ഇത് ലേശം എരിക്ക് കൊണ്ടിട്ടിടാം കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. കുറച്ചൊന്നും ഞാൻ തോനെ പഞ്ചസാര ഇടും കേട്ടോ, കാരണം പഞ്ചസാര എനിക്കൊരു വീക്ക്നെസ് ആണ് ഗൈസ്. എന്നിട്ട് ഒരു നുള്ളു കായപ്പൊടി. ഇതൊക്കെ എൻ്റെ ഒരു കൈ ബാലൻസിൻ്റെ കണക്കാണ് കേട്ടോ. അടപ്പിലൊക്കെ എടുക്കുമ്പം ഒരുപാട് കൂടിപ്പോകും, അതുകൊണ്ട് നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും വല്ല സ്പൂണിലോ ഒക്കെ നേരത്തെ എടുത്ത് സെറ്റ് ചെയ്താൽ ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ സൗകര്യം എങ്ങനെയാണോ അതെനിക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ വിട്ട് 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 നിൽക്കണം. ഇൻഡക്ഷനിലാണ് കേട്ടോ ഇത്രയും സമയം എടുക്കുന്നത്. നമ്മൾ ഗ്യാസിലാണ് പോഹ ഉണ്ടാക്കുന്നതെങ്കിൽ 5-5 മിനിറ്റ് പോഹ അടിപൊളിയായിട്ട് സെറ്റാവും. 4 മണിക്കൊക്കെ സ്നാക്സ് ഒക്കെ ആയിട്ട് സ്കൂളിലോട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാം. പിന്നെന്താണ് മോർണിംഗിൽ ഇപ്പം നമ്മൾ ഈ ലൈറ്റായിട്ടൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം തോന്നുന്നവർക്ക് ഹെൽത്തി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റും. കാരണം ഇതിലൊക്കെ എന്താ ഉള്ളത്, കുറച്ച് ഓയിൽ മാത്രമാണ് അടങ്ങിയിട്ടുള്ളത്, ബാക്കിയൊക്കെ. പിന്നെ ഇതിൽ നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം. നിങ്ങളുടെ മനസ്സിനൊത്ത കണക്ക് ടേസ്റ്റ് വ്യത്യാസമൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്യാം. കുറച്ചുകൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ ആ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് പേടിച്ച് പേടിച്ചാണ് നുള്ളു ഉപ്പിട്ട്, കാരണം ചില സമയത്ത് ഉപ്പിടുമ്പോൾ കൂടിപ്പോവും. എനിക്ക് ഭയങ്കര കൂടിപ്പോയിട്ടൊന്നുമില്ല, പക്ഷേ എങ്കിലും ഒരു ലിമിറ്റ് കൂടുതൽ കൂടുമ്പോൾ ഒരു അസ്വസ്ഥതയാണ്. നമ്മളെന്നും ഡെയിലി നമ്മൾ കഴിക്കുന്ന ആ ഒരു ഉപ്പിൻ്റെ ലെവലുണ്ടല്ലോ, അതിൽ കൂടുതൽ തോന്നുമ്പോൾ നമുക്ക് അസ്വസ്ഥതയാണല്ലോ ഫുഡ് കഴിക്കാൻ. ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതിലൊരു ജലാംശം ഉണ്ടല്ലോ, നമ്മളിതിങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ കുതിർത്ത് കോരി വെക്കുമ്പോൾ ആ ജലാംശം പോകണം. അപ്പോഴത്തേക്ക് ഇതിങ്ങനെ വിട്ട് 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 സ്പൂണിലിങ്ങനെ കോരി കഴിക്കാൻ പറ്റുന്ന ഒരു കൺസിസ്റ്റൻസിയിലാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഉണ്ടാക്കുന്ന കറക്റ്റ് ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പച്ചപ്പുണ്ട് കേട്ടോ, ഈ നമ്മുടെ ഈ മസാല മുളക് പൊടിയും കായപ്പൊടിയൊക്കെ ചേർത്തതിൻ്റെ പച്ചപ്പ്. അത് ജസ്റ്റ് ഒന്ന് തീ കൂട്ടിയിട്ട് ആ പച്ചപ്പൊന്ന് മാറുമ്പോൾ നമുക്ക് കുറച്ച് മല്ലിയില, പിന്നെ നമുക്കിതിലേക്ക് നമ്മുടെ ഈ കപ്പലണ്ടി ഉണ്ടല്ലോ, വറുത്ത കപ്പലണ്ടി, അത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. കപ്പലണ്ടിയിൽ കുറച്ച് ഓയിൽ ഉണ്ടാവും. ഞാൻ കപ്പലണ്ടി കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ കഴിക്കുമ്പോൾ കപ്പലണ്ടി കടിക്കുന്നത്. അതായത് കപ്പലണ്ടി മറ്റേ തെന്നിയ തെറിച്ചൊക്കെ കിട്ടും നമ്മൾ കടയിൽ നിന്ന് പോഹ മേടിക്കും, കാരണം അവിടെ ഒരു ലിമിറ്റേഷൻ ആണല്ലോ വെക്കുന്നത്. പക്ഷെ ഞാൻ ഇടുമ്പോൾ ഇങ്ങനെ തോന്നിയിട്ട് നമ്മളെന്തിനാ പിശു കാണിക്കുന്നല്ലേ. അപ്പോൾ നമ്മുടെ രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയത് പോഹയാണ്. പോഹ പ്രിപ്പറേഷൻ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് യൂട്യൂബിൽ പോഹയുടെ വീഡിയോ നോക്കുമ്പോൾ ഒരുപാട് വീഡിയോസ് ഉണ്ടായിരിക്കും. ഞാൻ പിന്നെ പോഹ ഉണ്ടാക്കി പഠിച്ചതിൻ്റെ ഒരു സന്തോഷത്തിൽ ഉണ്ടാക്കാൻ അറിയാവുന്നതിൻ്റെ ഒരു ഇതിലും വീഡിയോ ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ. വേറെ വീഡിയോസൊക്കെ കണ്ടു നോക്കുന്നവർക്ക് കണ്ടു നോക്കാം, എന്നിട്ട് പോഹ പ്രിപ്പയർ ചെയ്യാം. ഇപ്പോൾ എൻ്റെ പോഹ ഇത്രയേ ഉള്ളൂ. അപ്പോൾ it's me Silpa Jaison signing out. Thank you.